കുറെ നാളായില്ലേ രണ്ടും കൂടെ പഞ്ചായത്ത് അടിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്, വെറുതെ നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ. നിങ്ങൾക്കൊന്ന് കല്യാണം കഴിച്ചുകൂടെ?
അതിനുള്ള സാഹചര്യം ഒത്തു വരണ്ടേ മുതലാളി?
സാഹചര്യമൊക്കെ ഒത്തുവരും. കല്യാണം കഴിക്കുക, എവിടെയെങ്കിലും ടൂറിന് പോകുക, അതൊക്കെയല്ലേ ഒരു രസം.
അതൊക്കെ ഞങ്ങൾ പോകുന്നുണ്ട്.
എവിടെ
ടൂറിന് പോയിട്ട് ഇന്നലെ വന്നത്.
അതിനിടക്ക് ടൂറിന് പോയാ നിങ്ങള്?
ഇരുപത്തഞ്ച് ദിവസം മൂന്നാറിൽ.
എവിടെ പോയത്? കേട്ടോ, പോണെങ്കിൽ മൂന്നാറ് പോണം. കുറഞ്ഞത് ഇരുപത്തഞ്ച് ദിവസമെങ്കിലും മൂന്നാറിൽ നമ്മൾ അടിച്ചു പൊളിക്കണം.
ഇരുപത്തഞ്ച് ദിവസം നിന്നില്ല, ഒരു ദിവസമേ മൂന്നാറിൽ നിന്നുള്ളൂ.
നിങ്ങൾ പറഞ്ഞാലേ ഇരുപത്തഞ്ച് ദിവസവും.
അത് അത് പോകാൻ പതിനഞ്ച് ദിവസം എടുത്തു മൂന്നാറിലെത്താൻ.
ആ
പതിനഞ്ച് ദിവസം. ഒരു ദിവസം ഞങ്ങൾ മൂന്നാർ തങ്ങി അടിച്ചു പൊളിച്ചു.
ആ
ഒൻപത് ദിവസം ഇങ്ങനെ തിരിച്ചെത്താനായിട്ടെടുത്തു.
നീ എന്നാക്കിയാടാ പറയണ? മൂന്നാറിൽ പോകാൻ ഇവിടുന്ന് മൂന്ന് മണിക്കൂർ പോരെ?
ആ, ഞങ്ങൾ ഈ വണ്ടിയിലാ പോയേ.
അതിന് ഞങ്ങൾ ഈ വണ്ടിയിലല്ലേ പോയത്.
എന്റെ റോഡ് റോഡല്ല,
ആ
ആ
മൂന്നാറിൽ പോയതാ.
ആ
ആ അടിച്ചു പൊളിച്ച് ഞങ്ങൾ പോയി.
എന്നാലും ഒരു മിസ്റ്റേക്ക് ഉണ്ടതിൽ.
എന്ത് മിസ്റ്റേക്ക്?
അങ്ങോട്ട് പോകാൻ പതിനഞ്ച് ദിവസം, ഇങ്ങോട്ട് വരാൻ ഒമ്പത് ദിവസം. Why not?
എന്റെ മുതലാളി അങ്ങോട്ട് കയറ്റമല്ലേ, പതിനഞ്ച് ദിവസം എടുത്തു. ഇങ്ങോട്ട് ഷൂന്നും പറഞ്ഞ് ഇന്ന് പോന്നു, ഒമ്പത് ദിവസം എടുത്തുള്ളൂ.
ഇറക്കമല്ലേ?
ഇറക്കമല്ലേ മുതലാളി? വേറൊരു സംഭവമുണ്ട്,
വേറൊരു സംഭവം ഉണ്ടായി.
പണി ചെയ്യാൻ കഴിയില്ല രണ്ടിനും.
മുതലാളി പേടിക്കും.
ആ പറ.
പേടിക്കും, സത്യമായിട്ടും പേടിക്കും. ഒരു ഇറക്കത്തിലോട്ട് ഞങ്ങളിങ്ങനെ ഇറങ്ങി വരുവായിരുന്നേ. അപ്പൊ എനിക്കെന്തോ പന്തികേട് തോന്നി, ഞാൻ ചാടി ഇറങ്ങി നോക്കിയപ്പോഴേ ടയറിന്റെ ഒരു ഞട്ട് പോയി.
അയ്യോ,
ഈ പൊട്ടനാണെങ്കിൽ അതൊട്ട് അറിയണമില്ല.
ആണോ? എന്നിട്ട് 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 ആ
ആ പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു സൈഡ് ഇപ്പുറത്തെ സൈഡും
ഗൊഗ്ഗ ഗൊഗ്ഗ ഗൊഗ്ഗ
അതെന്നാ പറഞ്ഞേ?
കൊക്കയില്ലേ, കൊക്ക, ആ
ആ
ആ ഗൊഗ്ഗ.
വീണ തീരുമല്ലോ.
തീരുമല്ലോ.
അയ്യോ, ഞാൻ പിന്നോർത്ത് എന്ത് ചെയ്യുമെന്നോർത്ത് ഇങ്ങനെ ടെൻഷൻ അടിച്ചപ്പോ പെട്ടെന്നൊരു ബുദ്ധി തോന്നി.
എന്ത് ചെയ്തെന്ന് പറ.
ആ ആ ആ ആ ഞെട്ടിന്റെ ഇടക്കോട്ട് എന്റെ ഈ ചെറിയ വിരലങ്ങിട്ട്
ബുദ്ധിമതി, ബുദ്ധിയാണ്, ബുദ്ധി രാക്ഷസിയാണ്.
ഓടി
അങ്ങനെ ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ട് ഞങ്ങൾ പതുക്കെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോ എന്നോടൊരു ചോദ്യം.
എന്ത് വരമാ വേണ്ടത് എന്നല്ലേ? എടാ ദശരഥ, ഈ കൈകേക്ക് പറയുന്ന കയ്യിൽ നിന്നിട്ട് പറയുന്ന കള്ളത്തിനൊന്നും നീ കേൾക്കാണല്ലോ നീ.
എന്തോ? ഓ, ഞാൻ എങ്ങനെ കേൾക്കാനാ മുതലാളി? ഞാൻ വരുമ്പോ ഈ ഗൊഗ്ഗയിലായിരുന്നു എന്റെ ശ്രദ്ധ മുഴുവൻ. ഞാൻ അതുകൊണ്ട് ഇവളി പറഞ്ഞ കഥയൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല.
ആണോ?